നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിന് ശേഷം അടുത്ത സീസണിലേക്കുള്ള ഒരുക്കങ്ങൾ ടീമുകൾ തുടങ്ങിക്കഴിഞ്ഞു. ഓരോ ടീമുകളും ഏതൊക്കെ താരത്തെയാണ് ടീമിൽ നിലനിർത്തേണ്ടതെന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ചെന്നൈ സൂപ്പർ കിങ്സ് തങ്ങളുടെ ടീമിൽ നിലനിർത്തുന്ന അഞ്ച് പ്ലേയേഴ്സിനെ ആരൊക്കെയാണെന്നാണ്. ഒന്നാമത്തെ താരം അവരുടെ ക്യാപ്റ്റനായ ഋതുരാജ് ഗെയ്ക്വാദാണ്. കഴിഞ്ഞ വർഷമാണ് ധോണിയിൽ നിന്ന് ഋതുരാജ് ക്യാപ്റ്റൻസി ഏറ്റുവാങ്ങിയത്. എന്നാൽ കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിന് ടീമിനെ പ്ലേ ഓഫിലെത്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എങ്കിൽ കൂടിയും ടീമിനു വേണ്ടി അദ്ദേഹം കഴിഞ്ഞ സീസണിൽ അറുന്നൂറിലധികം റൺസ് അടിച്ചിരുന്നു. കൂടാതെ ഭാവിയിൽ സി എസ് കെയുടെ മുഖമായി വളർത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് സി എസ് കെ മാനേജ്മെൻറ്റ്. അതുകൊണ്ട് തന്നെ ഗെയ്ക്വാദിനെ തീർച്ചയായും സി എസ് കെ ക്യാപ്റ്റനായി തന്നെ നിലനിർത്തും. രണ്ടാമത്തെ താരം എം എസ് ധോണിയാണ്. ധോണിക്ക് വേണ്ടി സി എസ് കെ മാനേജ്മെൻറ്റ് ഏതറ്റം വരെയും പോകും എന്നുള്ള കാര്യം നമുക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ അദ്ദേഹത്തെ ടീമിൽ അൺക്യാപ്ഡ് പ്ലെയറായി നിലനിർത്തുകയാണ് സി എസ് കെ ചെയ്യുന്നത്. ഇങ്ങനെ നിലനിർത്തുന്നതിലൂടെ അവർക്ക് പതിനാറ് കോടിയിൽ നിന്നും നാല് കോടിയാക്കി ധോണിയുടെ വരുമാനം ചുരുക്കാനും അത് ടീമിന് വലിയ ഉപകാരങ്ങളിലേക്ക് മറ്റ് താരങ്ങളെ വാങ്ങാനും അവർക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ രണ്ടാമതായി അൺക്യാപ്ഡ് പ്ലെയറായി സി എസ് കെ നിലനിർത്തുന്നത് എം എസ് ധോണിയായിരിക്കും. മൂന്നാമത്തെ താരം രവീന്ദ്ര ജഡേജയാണ്. കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം അത്ര മികച്ചതല്ലായിരുന്നെങ്കിലും അവരുടെ കീ പ്ലെയറാണ് രവീന്ദ്ര ജഡേജ. ബാറ്റിങ്ങും ബോളിങ്ങും ഒരുപോലെ ഫീൽഡിങ്ങും ഒരുപോലെ ചെയ്യാൻ കഴിയുന്ന അദ്ദേഹം സി എസ് കെക്ക് വലിയൊരു മുതൽക്കൂട്ടാണ്. അതുകൊണ്ട് തന്നെ മൂന്നാമതായി രവീന്ദ്ര ജഡേജയെ സി എസ് കെ തീർച്ചയായും നിലനിർത്തും. നാലാമതായി സി എസ് കെ നിലനിർത്താൻ പോകുന്നത് അവരുടെ വെടിക്കെട്ട് ബാറ്റർ യുവതാരമായ ശിവം ദുബെയാണ്. ഏതൊരു സ്പിന്നർമാരെയും തച്ചു തകർക്കാൻ കഴിവുള്ള പവർ ഹിറ്ററാണ് ശിവം ദുബെ. ഇന്ത്യയുടെ വേൾഡ് കപ്പ് ടീമിൽ കളിച്ച താരമാണ് ശിവം ദുബെ. ഇന്ത്യക്ക് വേണ്ടി വലിയ സംഭാവനകളും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ദുബെയുടെ കഴിവിൽ സി എസ് കെ മാനേജ്മെൻറ്റ് വിശ്വസിക്കും. അഞ്ചാമതായി അവർ നിലനിർത്താൻ പോകുന്നത് ഒരു വിദേശ ബോളറെയായിരിക്കും. അത് മറ്റാരുമല്ല, മതീഷ പതിരാന. അവരുടെ യുവ പേസ് ബോളറാണ് മതീഷ പതിരാന. ലസിത് മലിംഗയുടെ ബോളിംഗ് ശൈലിയുള്ള അദ്ദേഹം തീർച്ചയായും ടീമിന് ഒരു മുതൽക്കൂട്ടായിരിക്കും. കഴിഞ്ഞ സീസണിൽ അദ്ദേഹം മികച്ച ബോളിംഗാണ് ടീമിന് വേണ്ടി കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ സി എസ് കെ തീർച്ചയായും മതീഷ പതിരാനയെ ടീമിൽ നിലനിർത്തുക തന്നെ ചെയ്യും. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.